നമസ്കാരം. ഇന്നും ഇതുവരെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയത്. എന്നാൽ കേരള രാജ്യം വാണരുളുന്ന ചക്രവർത്തി, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടുമന്ത്രിമാർക്കും ശമ്പളം കൃത്യമായി കിട്ടി. തൊണ്ണൂറ്റിയേഴായിരം പേർക്കാണ് ആദ്യ ദിവസം ശമ്പളം കിട്ടേണ്ടിയിരുന്നത്. രണ്ടാം തീയതിയായ ഇന്നും ശമ്പളം കിട്ടിയിട്ടില്ല. ഞായറാഴ്ചയായതുകൊണ്ട് നാളെയും കിട്ടില്ല. തിങ്കളാഴ്ച കിട്ടുമെന്നാണ് ട്രഷറിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഫണ്ട് ട്രഷറിയിലേക്ക് നിക്ഷേപിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടിയന്തരമായി പണം കണ്ടെത്താനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി രണ്ടാമത്തെ ദിവസമായ ഇന്നും ശമ്പളം കിട്ടാതായതോടെ സർക്കാർ ജീവനക്കാർ കടുത്ത അമർഷത്തിലാണ്. I A S, I P S ഉദ്യോഗസ്ഥർക്കും ശമ്പളം മുടങ്ങി. ഇവർ തങ്ങളുടെ പ്രതിഷേധം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുമുണ്ട്. ട്രഷറിയിൽ ശമ്പളവും പെൻഷനും നൽകാൻ പണം ഇല്ലാതായതോടെയാണ് ജീവനക്കാരുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ സർക്കാർ അടിയന്തര നിർദ്ദേശം നൽകിയത്. അക്കൗണ്ടിൽ പണം എത്തിയെങ്കിലും പിൻവലിക്കാൻ ജീവനക്കാർക്ക് കഴിഞ്ഞിട്ടില്ല. ശമ്പളം നൽകി എന്ന് വരുത്താനാണ് സർക്കാർ ഈ വളഞ്ഞ വഴി സ്വീകരിച്ചത്. മാസാമാസം പറ്റുതീർക്കുന്ന പാലുകാരനോടും പത്രക്കാരനോടും പലചരക്ക് കടക്കാരനോടും ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് പണം കൊടുത്തേ മതിയാകൂ. നാണം കെടുന്നത് സർക്കാർ ജീവനക്കാർ തന്നെയാണ്. ട്രഷറിയിലെ എംപ്ലോയി ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലെത്തുന്ന ശമ്പളം അവിടെ നിന്നാണ് ഉദ്യോഗസ്ഥരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. ഇ ടി എസ് ബിയിൽ പണം എത്തിയിട്ടുണ്ട്, എന്നാൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പോയിട്ടുമില്ല. സെക്രട്ടേറിയറ്റ്, റവന്യൂ, പോലീസ്, എക്സൈസ്, പൊതുമരാമത്ത്, ട്രഷറി, ജി എസ് ടി തുടങ്ങിയ വകുപ്പുകളിലെ സർക്കാർ ജീവനക്കാർക്കാണ് ആദ്യ ദിവസം ശമ്പളം ലഭിക്കുന്നത്. രണ്ടാം ദിവസമായ ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് ജീവനക്കാർക്കും ആരോഗ്യ വകുപ്പ് ജീവനക്കാർക്കുമാണ് ശമ്പളം ലഭിക്കേണ്ടത്. അഞ്ച് ലക്ഷം പേരുടെ പെൻഷൻ തുക ഇന്നലെ കൈമാറി. ഈ തുക ഇന്ന് പിൻവലിക്കാമെന്നാണ് അധികൃതരുടെ വിശദീകരണം. ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. കഴിഞ്ഞ ഏഴ് മാസമായി സാമൂഹിക ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നില്ല. സർക്കാർ ജീവനക്കാരുടെ ഏഴ് ഗഡു ടി എയും കുടിശ്ശികയാണ്. ശമ്പളം മുടങ്ങിയതിൽ ഭരണപക്ഷ സംഘടനകളും അമർഷത്തിലാണ്. സംസ്ഥാന സർക്കാരിന് മുമ്പൊരിക്കലും ഇത്തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. മുമ്പും ട്രഷറി പ്രതിസന്ധിയിലാകുകയും ബില്ലുകൾ പാസാക്കുന്നത് നിർത്തിവെക്കേണ്ടി വരികയുമൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതൊന്നും ശമ്പള ദിവസങ്ങളിൽ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശമ്പളം മുടങ്ങിയിട്ടുമില്ല. ഈ പ്രതിസന്ധികൾക്കിടയിലും സർക്കാരിന്റെ ധൂർത്തിന് കുറവൊന്നുമില്ല. വിവിധ മന്ത്രിമന്ദിരങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായി പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ചിരിക്കുന്നത് നാൽപ്പത്തിയെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപയാണ്. ശമ്പളം കിട്ടിയാലും ഇല്ലെങ്കിലും സർക്കാർ ജീവനക്കാരോട് തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ഒരു ദിവസത്തെ ശമ്പളം നൽകണമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഇതിലും ഭേദം ഇവനൊക്കെ വിഷം വാങ്ങി തിന്ന് ചത്തൂടെ എന്ന ചോദ്യം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ടാകും. അത്ഭുതപ്പെടേണ്ട കാര്യമേയില്ല. കാരണം ശമ്പളം കൊടുക്കാത്തതും തെരഞ്ഞെടുപ്പ് ഫണ്ട് ആവശ്യപ്പെട്ടിരിക്കുന്നതും സി പി എമ്മുകാരാണ്. അവർക്ക് നാണവും മാനവും ഉളുപ്പും മനുഷ്യത്വവും ഒന്നുമില്ലല്ലോ. എന്തായാലും ശമ്പളം കിട്ടിയില്ലെങ്കിൽ ജീവനക്കാർ സർക്കാരിനെതിരെ തിരിയും എന്നുറപ്പാണ്. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ സർക്കാരിനു തന്നെ കേന്ദ്രത്തോട് അപേക്ഷിക്കേണ്ടി വരും.